ഏദൻ ഉൾക്കടലിൽ ഹൂത്തികൾ തൊടുത്തുവിട്ട മിസൈൽ പതിച്ച് മൂന്ന് കപ്പൽ ജീവനക്കാർ കൊല്ലപ്പെട്ടതായി യു എസ് സൈന്യം അറിയിച്ചിട്ടുണ്ട്. നാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ചെങ്കടലിൽ ഇസ്രായേൽ അമേരിക്കൻ ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെയാണ് ഹൂത്തികളുടെ ആക്രമണത്തിൽ ആദ്യമായി മരണം റിപ്പോർട്ട് ചെയ്യുന്നത്. ബർബാഡോസിന്റെ പതാകയിലുള്ള ലൈബീരിയൻ ഉടമസ്ഥതയിലുള്ള എം വി ട്രൂ കോൺഫിഡൻസ് കപ്പലിന് നേരെയായിരുന്നു ബുധനാഴ്ച ആക്രമണം നടത്തിയത് എന്നാണ് യു എസ് സൈന്യം അറിയിച്ചിട്ടുള്ളത്. കപ്പലിന് കാര്യമായ കേടുപാടും സംഭവിച്ചിട്ടുണ്ട്. പരിക്കേറ്റവരിൽ മൂന്ന് പേരുടെ നില ഗുരുതരമാണ്. ജീവനക്കാർ കപ്പൽ ഉപേക്ഷിച്ചതായും സഖ്യസേനയുടെ യുദ്ധക്കപ്പലുകൾ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതായും യു എസ് സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം സംഭവത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഹൂത്തികൾ രംഗത്ത് വന്നിട്ടുണ്ട്. രണ്ട് ദിവസത്തിനിടെ അഞ്ച് തവണയാണ് ഹൂത്തികൾ കപ്പലുകളെ ലക്ഷ്യമാക്കി മിസൈലുകൾ തൊടുത്തുവിട്ടത്. എന്നാൽ ഗസയിൽ തുടരുന്ന ആക്രമണത്തിൽ പ്രതിഷേധിച്ചാണ് ഇസ്രയേൽ, അമേരിക്ക, ബ്രിട്ടൻ രാജ്യങ്ങളുമായി ബന്ധമുള്ള കപ്പലുകളെ യമനിലെ സാധു വിഭാഗമായ ഹൂത്തികൾ ആക്രമിക്കുന്നത്. ഏദൻ ഉൾക്കടലിൽ യു എസ് ബൾക്ക് കരിയറായ ട്രൂ കോൺഫിഡൻസിനെതിരെ ആക്രമണം നടത്തിയതായി ഹൂത്തി വക്താവ് ബ്രിഗേഡിയർ ജനറൽ യഹ്സാരി വ്യക്തമാക്കിയിരുന്നു. മിസൈലുകൾ ഏദൻ ഉൾക്കടലിൽ യു എസ് കപ്പൽ പതിച്ച് തീപിടിക്കുകയായിരുന്നു. തങ്ങളുടെ മുന്നറിയിപ്പ് സന്ദേശങ്ങൾ അമേരിക്കൻ കപ്പലിലെ ജീവനക്കാർ നിരസിച്ചതിനെ തുടർന്നാണ് ഓപ്പറേഷൻ നടത്തിയത് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. കൗൺസിൽ അംഗം മുഹമ്മദ് അലി അൽ ഹൂത്തി പറഞ്ഞത് ഇങ്ങനെയാണ്: നിരുത്തരവാദിത്തമായ അമേരിക്കൻ ആക്രമണങ്ങൾക്കും ഇസ്രായേൽ കപ്പലുകളുടെ സംരക്ഷണത്തിനായി കടലിലെ സൈനിക പ്രവർത്തനത്തിനുമുള്ള പ്രതികരണമാണിത്. സംഭവത്തിൽ അമേരിക്ക ഇരകൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് തങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ഗസയിലെ സാധാരണക്കാർക്ക് അമേരിക്കയും ഇസ്രയേലും കണക്കാക്കുന്ന നഷ്ടപരിഹാരത്തിന് സമാനമായ രീതിയിൽ മനഃപൂർവ്വമല്ലാത്ത പ്രവൃത്തിക്ക് നഷ്ടപരിഹാരം നൽകാൻ തങ്ങളും തയ്യാറാണെന്ന് മുഹമ്മദ് അലി വ്യക്തമാക്കിയിട്ടുണ്ട്. യമനിലെ തുറമുഖ നഗരമായ ഏദനിൽ നിന്ന് അൻപത്തിനാല് നോട്ടിക്കൽ മൈൽ തെക്കു പടിഞ്ഞാറായാണ് സംഭവം നടന്നത് എന്ന് U K Maritimes Operations Agency അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഗസയിലെ ആസൂത്രിത വംശഹത്യ പാശ്ചാത്യ മാധ്യമങ്ങൾ പക്ഷപാതപരമായാണ് റിപ്പോർട്ട് ചെയ്തതെന്ന് Centre for Media Monitoring report ചെയ്യുന്നുണ്ട്. മീഡിയ ബയാസ് ഗസ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് എന്ന പേരിലാണ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. പല സംഭവങ്ങളും കെട്ടിച്ചമച്ചതാണെന്നും സ്ഥിരീകരിക്കാത്ത സംഭവങ്ങൾ വാർത്തകളായി വന്നു എന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ചിരച്ഛേദം, കുഞ്ഞുങ്ങൾ എന്നീ പദങ്ങൾ ഒരുമിച്ച് വരുന്ന മുന്നൂറ്റി അറുപത്തിയൊന്ന് ടി വി ന്യൂസ് ക്ലിപ്പുകൾ തിരിച്ചറിഞ്ഞതായും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിൽ പകുതിയും രണ്ട് വലതുപക്ഷ ബ്രിട്ടീഷ് ചാനലുകളായ Talk T V, G B news എന്നിവയിൽ നിന്ന് വന്നതാണെന്നും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സ്കൈ ന്യൂസിൽ ഇത്തരത്തിലുള്ള പതിനാല് ശതമാനം വാർത്തകളും വന്നിരുന്നു. മുന്നൂറ്റി അറുപത്തി ഒന്ന് സംഭവങ്ങളിൽ അൻപത്തിരണ്ട് എണ്ണത്തിൽ മാത്രമാണ് ചോദ്യം ചെയ്യലുകളും അതിനെ ഖണ്ഡിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകളും വന്നത്. മിക്ക ടി വി ചാനലുകളും സ്വയം പ്രതിരോധിക്കാനുള്ള ഇസ്രയേലിന്റെ അവകാശം ശക്തമായി ഊന്നി പറയുകയാണ്. ഇത്തരത്തിൽ അഞ്ച് വാർത്തകൾ നൽകുമ്പോൾ ഫലസ്തീനിലെ അവകാശത്തെക്കുറിച്ച് ഒരു വാർത്ത എന്ന നിലയിൽ മാത്രമാണ് വരുന്നത്. ടി വി റിപ്പോർട്ടുകളിൽ ഫലസ്തീനേക്കാൾ ഏകദേശം മൂന്നിരട്ടി ഇസ്രയേൽ കാഴ്ചപ്പാടുകളാണ് കൂടുതലും പരാമർശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓൺലൈൻ വാർത്തകളിൽ ഈ വ്യത്യാസം ഏതാണ്ട് ഇരട്ടിയാണ്. രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് വാർത്തകൾ ഇസ്രയേൽ അനുകൂലമായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴ് മാത്രമാണ് ഫലസ്തീൻ കാഴ്ചപ്പാടുകളെ പ്രതിനിധീകരിക്കുന്നത്. ഏകദേശം എഴുപത്തിയാറ് ശതമാനം ഓൺലൈൻ ലേഖനങ്ങളും സംഘർഷത്തെ ഇസ്രയേൽ ഹമാസ് യുദ്ധം ആയിട്ടാണ് കാണുന്നത്. ഇരുപത്തിനാല് ശതമാനം മാത്രമാണ് ഫലസ്തീൻ എന്ന് പരാമർശിക്കുന്നത്.
ഇത്തരം കാഴ്ചപ്പാടുകൾ യുദ്ധത്തെക്കുറിച്ചുള്ള സമഗ്രമായ ധാരണ നൽകുന്നതിൽ പരാജയപ്പെടുകയാണെന്നാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്.